സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിത്ത് വെച്ചിട്ടുള്ള വാക്യമാണ്. വിത്ത് എന്ന് പറഞ്ഞാൽ കൂടെ, കൊണ്ട്, ഇൽ എന്നുള്ള അർത്ഥം വരും. വിത്തിന് അർത്ഥം വരുന്നത് കൂടെ, കൊണ്ട്, ഇൽ. അപ്പോൾ നമ്മൾ അത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു സെൻറ്റൻസിൽ അർത്ഥം വരിക എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പം ഞാൻ പറയാൻ പോവുകയാണ്. അപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ രൂപത്തിലാണ് വിത്ത് ചോദിക്കുന്നതെങ്കിൽ, "With what do you see?" നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നു? With what do you see? നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നു? പിന്നെ അതന്നെ വേറെ ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പറയുന്നത് വെച്ചാൽ, "What do you see with?" What do you see with? നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നു? What do you see with? നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നു? നിങ്ങൾ എന്തുകൊണ്ടാണ് കാണുന്നത്? നിങ്ങൾ കണ്ണുകൊണ്ടല്ലേ കാണുന്നത്? അപ്പോൾ "I see with my eyes." എന്താ പറയുക? I see with my eyes. Question എങ്ങനെ ചോദിക്കുക? What do you see with? What do you see with? നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നു? I see with my eyes. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നു. പിന്നെ അടുത്ത example, He hit me with a stick. അവൻ എന്നെ ഒരു വടി കൊണ്ടടിച്ചു. He hit me with a stick. അവൻ എന്നെ ഒരു വടി കൊണ്ട് അടിച്ചു. He hit me with a stick. അവൻ എന്നെ ഒരു വടി കൊണ്ട് അടിച്ചു. ഇനി അടുത്ത example, I cut myself with that knife. ഞാൻ ആ കത്തി കൊണ്ട് എന്നെ തന്നെ മുറിവേൽപ്പിച്ചു. I cut myself with that knife. ആ കത്തി കൊണ്ട് ഞാൻ എന്നെ തന്നെ മുറിവേൽപ്പിച്ചു. I cut myself with that knife. ആ കത്തി കൊണ്ട് ഞാൻ എന്നെ തന്നെ മുറിവേൽപ്പിച്ചു. ഇനി അടുത്ത എക്സാമ്പിൾ ഞാൻ പറയാൻ പോവുകയാണ്. I have an account with that bank. എനിക്ക് ആ ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് എന്ന് എങ്ങനെയാണ് പറയുക എന്നുള്ളതാണ്. I have an account with that bank. എനിക്ക് ആ ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്. I have an account with that bank. എനിക്ക് ആ ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്. ഇനി നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത്, He went along with them. He went along with them. അവൻ അവരുടെ കൂടെ പോയി. He went along with them. അവൻ അവരുടെ കൂടെ പോയി. He went along with them. അവൻ അവരുടെ കൂടെ പോയി. I went to the shopping mall with her. ഞാൻ അവളോടൊപ്പം ഷോപ്പിംഗ് മാളിലേക്ക് പോയി. I went to the shopping mall with her. ഞാൻ അവളോടൊപ്പം ഷോപ്പിംഗ് മാളിലേക്ക് പോയി. I went to the shopping mall with her. ഞാൻ അവളോടൊപ്പം ഷോപ്പിംഗ് മാളിലേക്ക് പോയി.
പിന്നെ I ordered a sandwich with juice. ഞാനൊരു ജ്യൂസും സാൻഡ്വിച്ചും ഓർഡർ ചെയ്തു. I ordered a sandwich with juice. ഞാനൊരു ജ്യൂസും സാൻഡ്വിച്ചും ഓർഡർ ചെയ്തു. I ordered a sandwich with juice. ഞാനൊരു ജ്യൂസും സാൻഡ്വിച്ചും ഓർഡർ ചെയ്തു. പിന്നെ എന്റെ എപ്പിസോഡ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു എക്സാമ്പിളും കൂടി പറയാണ്. I books are scattered with the room. The books are scattered with the room. Book റൂമിനുള്ളിൽ ചിതറിക്കിടക്കുകയാണ്. The books are scattered with the room. ബുക്കൊക്കെ റൂമിൽ ചിതറിക്കിടക്കുകയാണ്. The books are scattered with the room. Book റൂമിലെല്ലാം ചിന്നിച്ചിതറി കിടക്കുകയാണ്. പിന്നെ വിത്ത് ഹെർ എന്ന് പറഞ്ഞാൽ അവളുടെ കൂടെ. വിത്ത് ഹെർ എന്ന് പറഞ്ഞാൽ അവളുടെ കൂടെ. വിത്ത് ദം അവരുടെ കൂടെ. വിത്ത് ദം അവരുടെ കൂടെ. വിത്ത് മീ പറഞ്ഞാൽ എന്റെ കൂടെ. വിത്ത് മീ പറഞ്ഞാൽ എന്റെ കൂടെ. അപ്പോൾ വിത്തിനെ പറ്റിയുള്ള പ്രയോഗങ്ങളും അർത്ഥങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വിത്തിനെ കൂടെ, കൊണ്ട്, എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. Thank you, thank you for all.